സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡ് ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട്. റോഷാക്കിന്റെ സമയത്ത് മമ്മൂക്ക എനിക്കൊരു റോളക്സ് തന്നു, തിരിച്ച് ഞാൻ എന്താ കൊടുക്കുന്നതെന്ന് എല്ലാരും ചോദിക്കുന്നുണ്ട്.
സുഹൃത്തുക്കളെ, asif aliയുടെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. regachithram എന്ന് പറയുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും അത് ടാക്കീസിൽ പോയി തന്നെ ആ ഒരു സിനിമ കാണണമെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നു. എന്തായാലും ഞാൻ പറഞ്ഞു വെച്ച സംഗതി അതൊന്നല്ല. regachithram എന്നുള്ള സിനിമയെ ചെറുതായിട്ട് ചിലപ്പോൾ ഞാനൊന്ന് പരാമർശിച്ചേക്കാം എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇവിടെ പറയാനുള്ളത് ഒരു അത്ഭുതത്തെ കുറിച്ചിട്ടാണ്. തൻ്റേതല്ലാത്ത, താൻ അഭിനയിച്ചിട്ടില്ലാത്ത, ഞാൻ ചെറുതായിട്ട് ഒന്നോ രണ്ടോ ഡയലോഗുകൾ മാത്രം പറഞ്ഞ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ ഒരല്പ സമയം ചെലവഴിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഒരു പത്രസമ്മേളനം നടക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചുമ്മാ ഒരു പത്രസമ്മേളനം അല്ല സുഹൃത്തുക്കളെ, അതൊരു വിജയാഘോഷമാണ്. regachithram എന്ന് പറയുന്ന asif aliയുടെ ആ ഒരു സിനിമയുടെ വിജയം ആഘോഷിക്കുന്ന ആ ഒരു നിമിഷത്തില് തൻ്റേതല്ലാത്ത, താൻ അഭിനയിച്ചിട്ടില്ലാത്ത, താൻ ഒരു ചെറിയ ഭാഗം മാത്രമായ, വളരെ ചെറിയ ഭാഗം മാത്രമായ ആ ഒരു സിനിമയുടെ വിജയാഘോഷത്തിൽ പങ്കെടുക്കുകയും ആ സിനിമ നാട്ടാരോട് മുഴുവൻ കാണാൻ പറയുകയും ചെയ്യുന്നത് സ്വന്തമായിട്ട് സിനിമാ കമ്പനിയുള്ള, സ്വന്തമായിട്ട് സിനിമാ കമ്പനി ഗംഭീരമായിട്ട് റൺ ചെയ്യുന്ന mammootty എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ മകനും കൂടിയിട്ടൊക്കെ കൊളാബറേറ്റ് ചെയ്തിട്ട് പല സിനിമകളും നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ സമയത്താണ് asif ali എന്ന് പറയുന്ന വളർന്നു വരുന്ന, ഇപ്പോൾ മലയാളത്തിൽ asif ali ബ്രാൻഡായിട്ട് മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ആ സിനിമ ഒക്കെ കാണാം, അത് വിജയിക്കുന്ന സിനിമയായിരിക്കും, കാണാൻ എന്തെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് നാട്ടുകാർക്ക് വളരെയധികം ബോധ്യമാവുന്ന തലത്തിലേക്ക് അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സിനിമയുടെ വിജയാഘോഷത്തിൽ വന്നിരുന്നുകൊണ്ട് ഈ സിനിമ നിങ്ങൾ എല്ലാവരും കാണണമെന്ന് പറയുകയാണ്. ഒപ്പം ആ സിനിമ യിൽ അഭിനയിച്ച asif ali രസകരമായ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. mammookka, Rorschach എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമായിട്ട് മമ്മൂക്ക എനിക്ക് റോളക്സ് വാച്ച് തന്നിരുന്നു. ഇപ്പൊ നാട്ടുകാർ മുഴുവൻ ചോദിക്കുന്നുണ്ട്, asif ali എന്താണ് മമ്മൂക്കയ്ക്ക് കൊടുക്കാൻ പോകുന്നത്? ആ ഒരു ചോദ്യം രസകരമായിട്ട് തന്നെയാണ് നമ്മുടെ asif ali ചോദിക്കുന്നത്. അതീവ സുന്ദരമായ ഒരു ഉത്തരമാണ് mammootty കൊടുത്തത്. അതിന് സുന്ദരമെന്ന് പറയാൻ വയ്യ. അത്രയേറെ ഭംഗിയേറിയ ഒരു നിമിഷം ഒരുപക്ഷെ asif ali എന്ന് പറയുന്ന നടന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു വേറൊരു നടനും കിട്ടിയിട്ടില്ലാത്തൊരു ഭാഗ്യം asif ali എന്ന് പറയുന്ന ആ ഒരു നടന് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ mammootty എന്ന് പറയുന്ന മനുഷ്യൻ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആ നിമിഷത്തിലേക്കാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ക്ഷണിക്കുന്നത്. ഒന്ന് കണ്ടു നോക്കൂ.
നമുക്ക് സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡ് ചെയ്യുന്ന ഒരു ചോദ്യമുണ്ട്. റോഷാക്കിന്റെ സമയത്ത് മമ്മൂക്ക എനിക്കൊരു റോളക്സ് തന്നു, തിരിച്ച് ഞാൻ എന്താ കൊടുക്കുന്നതെന്ന് എല്ലാരും ചോദിക്കുന്നുണ്ട്. Thank you.
എനിക്ക് തോന്നുന്നത് സന്തോഷം കൊണ്ട് ഒരുപക്ഷെ ആ നിമിഷത്തില് asif ali ഒന്ന് ഈറണാൻ എണിച്ചിട്ടുണ്ടായിരിക്കും, ഒരു സംശയമില്ല. അദ്ദേഹത്തിന്റെ കണ്ണിലേക്ക് സൂം ചെയ്യുന്ന ഒരു ക്യാമറ അവിടെ ആരുടെ കയ്യിലില്ലല്ലോ എന്ന് മാത്രം ഞാനിപ്പോ ആലോചിക്കുന്നത്. മമ്മൂക്ക ചോദിച്ചത്, എനിക്ക് നീ ഒരു ചുംബനം തന്നാ മതിയടോ, എനിക്കൊരു ഉമ്മത എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കവിള് കാണിച്ചു കൊടുക്കുക, എനിക്ക് ഇവിടെ ഒരു ഉമ്മത, അത് മതി നിന്റെ സമ്മാനമായിട്ട്, നീ എനിക്ക് തിരിച്ചു തരേണ്ടത് സ്നേഹം മാത്രമാണെന്നാ പറയുന്നത്, എനിക്ക് വേറൊന്നും തിരികെ വേണ്ട, എനിക്ക് വില കൂടിയ റോളക്സ് വാച്ച് തിരികെ തരിക, വില കൂടിയ മറ്റെന്തെങ്കിലും തിരികെ തരിക എന്നല്ല ഈ മഹാനടൻ പറഞ്ഞത്. എനിക്കൊരു ചുംബനം മതിയിടൂ, നീ എനിക്കൊരു ഉമ്മ തന്നു കഴിഞ്ഞാൽ ആ ഉമ്മ എന്ന് പറയുന്നത് അതൊരു വലിയ സ്നേഹത്തിന്റെ അടയാളമാണ്. ആ ഒരു ചുംബനം മാത്രം മതി, നിന്റെ സ്നേഹം മാത്രം മതി എന്ന് mammookka ഒരു വാക്കുപോലും മിണ്ടാതെ, ഒരക്ഷരം പോലും മിണ്ടാതെ നിശബ്ദമായി കാണിച്ചു കൊടുക്കുന്നു. asif അലിക്കത് മനസ്സിലാവുന്നു. പെട്ടെന്നൊരു ഉമ്മ കൊടുക്കുന്നു. അവൻ സന്തോഷത്തോടെ thank you എന്ന് മാത്രം പറഞ്ഞ് അതവിടെ വയ്ക്കുന്നു, നിറഞ്ഞു ചിരിക്കുന്നു. ഈ ഒരു ദൃശ്യങ്ങളാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരുന്നത്. ഞാൻ ഈ ദൃശ്യം ഇങ്ങനെ പറയാൻ കാരണം, എന്തുകൊണ്ടാണ് ഇത്രയ്ക്കുള്ള സ്നേഹത്തിലേക്ക് ഈ 2025 കടന്നു പോകുന്നത്? asif അലിയുടെ വേറെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്തായിരുന്നു. ഒപ്പം അഭിനയിച്ച സഹപ്രവർത്തകരോടുള്ള അവരുടെ സ്നേഹത്തെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ് ഇവരെടുക്കുന്നത്. എന്തായാലും mammookka ഈ തൻ്റേതല്ലാത്ത ഈ ഒരു സിനിമയെക്കുറിച്ച് താൻ ഒരു തരത്തിലും ഭാഗഭാക്കല്ലാത്ത ഇദ്ദേഹം തന്നെ പറയുന്ന വാക്കുകൾ കേട്ടുപോകും. ഞാൻ പറയുന്നതൊക്കെ അതിസുന്ദരമാണ്.
ഈ സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചിട്ടുള്ളൂ, രണ്ട് വാക്കേ സംസാരിച്ചിട്ടുള്ളൂ. സിനിമയുടെ കഥയുടെ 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 കഥയുണ്ട്. ഞാൻ സിനിമയിൽ വന്ന കാലത്ത് അന്ന്
regachithram എന്ന് പറഞ്ഞ സിനിമയ്ക്ക് mammoottyയുടെ ജീവിതമായിട്ട് ബന്ധമുണ്ട്. ജീവിതമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം ബന്ധമുണ്ട്. ആ ഒരു ബന്ധം നടക്കുന്നത്, ആ ഒരു സംഭവം നടക്കുന്നത് കാലങ്ങൾക്ക് പുറകിലോട്ടാണ്. ആ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ സിനിമ ഇനി കാണാനുള്ള ത്രില്ല് നഷ്ടപ്പെടുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്തൊക്കെയായാലും അദ്ദേഹത്തിന്റെ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ടാണ്. എന്തായാലും എവിടെയും സ്പോയിലർ ആവാതെ കൃത്യമായിട്ടും mammootty അത് പറയുന്നുണ്ട്.
എനിക്ക് വുഡ്ലാൻഡ്സ് ഹോട്ടലിന്റെ അഡ്രസ്സിലാണെന്ന് നാനയിൽ എൻ്റെ മേൽവിലാസം കൊടുത്തിരുന്നത്. ഈ ആരാധകരുടെ കത്തുകളുടെ ഒരു ഫാൻ മെയിലുകൾ തുടങ്ങിയ കാലമാണ് അന്നൊക്കെ. അതൊക്കെ ആൾക്കാർക്ക് പരിചയമായി വരുന്നേ ഉള്ളൂ. ഒരു ഔട്ട്ഡോർ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു ചാക്ക് കത്തുകൾ ഉണ്ടാവുമായിരുന്നു. ശ്രീനിവാസൻ എൻ്റെ മദ്രാസിലെ നിത്യ സന്ദർശകനാണ്. ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പൊട്ടിച്ച് വായിക്കാറ്. അപ്പൊ ശ്രീനിവാസന്റെ കത്തുകളിൽ നിന്നൊന്ന് തെരഞ്ഞെടുത്താണ് പ്രിയപ്പെട്ട mammootty ചോട്ടൻ എന്നാണ്. ആ mammootty ചേട്ടന്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് മുത്താരംകുന്ന് പൊയ്യോയിലെ ലിസിയുടെ കഥാപാത്രത്തിന്റെ, അങ്ങനെയാണ് ആ കഥ വരുന്നത്. അതാണ് mammootty ചേട്ടന്റെ കഥ. ഇത് വേറെ, ഈ സിനിമയിലെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ, അന്ന് കത്തെഴുതിയ ഒരു ആരാധികയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം. അതിനപ്പുറത്തേക്ക് ഞാൻ ഈ സിനിമയുടെ കഥ പറഞ്ഞാൽ അത് ഇംഗ്ലീഷിൽ പറയുന്ന പോലെ സ്പോയിലറായി പോകും. ഈ സിനിമയോട് സഹകരിക്കാൻ എനിക്ക് കാരണം ഇതിന്റെ കഥാതന്തു തന്നെയാണ്. പക്ഷേ ഇതൊരു വലിയ വിജയമാക്കി തന്ന എല്ലാ പ്രേക്ഷകരോടും എൻ്റെ ഭാഗത്തു നിന്നൊരു നന്ദി അറിയിക്കേണ്ട ഒരു ചുമതല എനിക്കുണ്ട്. അതറിയിച്ചുകൊള്ളുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. സിനിമ വിജയത്തിലേക്ക് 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 കുതിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ.
അതിഗംഭീരമായ വാക്കുകളാണ് വളരെയധികം നിശബ്ദമായിട്ട് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക നിമിഷങ്ങളെ. എന്തായാലും ഇത് വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷമായിരിക്കും. ഒരു തരത്തിൽ എനിക്കും വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ സിനിമാ നടന്മാര് ഇടപെടണമെന്ന് എനിക്ക് തോന്നുന്നത്. തങ്ങൾ ചെറിയ ഡയലോഗ് മാത്രം പറഞ്ഞ, ഒന്നോ രണ്ടോ ഡയലോഗ് മാത്രം പറഞ്ഞ സിനിമയുടെ ഭാഗമായിട്ട് അതിന്റെ വിജയാഘോഷത്തിൽ പോയിരിക്കേണ്ട ആവശ്യം mammoottyക്കില്ല. നിങ്ങൾ അങ്ങോട്ട് ആഘോഷിച്ചാൽ മതി, എന്തായാലും സിനിമ വിജയിച്ചില്ലേ, അതങ്ങനെ മുന്നോട്ട് പോകട്ടെന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ആ സിനിമയുടെ വിജയാഘോഷത്തിൽ ചെല്ലുന്നു തന്നെ, അതിൽ പങ്കെടുക്കുന്നു, സംസാരിക്കുന്നു, ആ സിനിമ ഇനിയും വിജയിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരൊറ്റ വാക്ക് മതി. mammookka വന്നിരുന്നിട്ട് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് അത് ഗംഭീര സിനിമയാണ്, അങ്ങനെ ഭയങ്കര ബന്ധം എന്നോട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ ഈ ഒരു ഒറ്റ വാക്ക് മതി ആ സിനിമ ഇനിയും ആളുകൾ പോയി കാണാൻ. ഞാന് ഫാമിലിയായിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ദിവസമായി ഞാനൊരു ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നു. എൻ്റെ നാട്ടിലൊന്നും കിട്ടാനില്ല, അത്രയ്ക്ക് തിരക്കാണ് ആ ഒരു സിനിമയ്ക്ക് എന്നർത്ഥം. നാളത്തേക്കൊക്കെ എല്ലാം ബുക്കിംഗ് ആണ്, ഇന്ന് അവിടേക്ക് അടുക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. എന്തായാലും ഇങ്ങനെയൊക്കെ ആളുകൾ 2025 മാറുമെന്ന് തോന്നുന്നുണ്ട്. മറ്റുള്ളവരുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആ സിനിമ കാണണം കേട്ടോ നിങ്ങളെന്ന് പോയി പറയാൻ പറ്റുന്ന രീതിയിലേക്ക് മനസ്സുകൾ മാറുന്ന ഒരു അവസ്ഥ കൂടി ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ mammootty എന്ന് പറയുന്ന നമ്മളെ ഏറെ സ്നേഹിക്കുന്ന ആ നടൻ തന്നെ അതിൽ ചുക്കാൻ പിടിക്കുന്നു എന്ന് കൂടി അറിയുമ്പോൾ വളരെയേറെ സന്തോഷം തോന്നുന്നു. നിങ്ങൾക്കോ?